നിങ്ങളും ഫഹദും തെറ്റിയോന്നോ? ഞാനും ഫഹദും തെറ്റാൻ, ഞാനും ഫഹദും അതിന് ഞങ്ങള് തമ്മിൽ ഫ്രണ്ട്സ് ഒന്നുമില്ല തെറ്റാന്. അപ്പം തെറ്റണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും തമ്മിൽ ബന്ധമുണ്ടാവണ്ടേ? ബന്ധമില്ലാണ്ട് ഇങ്ങനെ തെറ്റാ ആരും. പിന്നെ വേറെ എന്താ വിശേഷം? സുഖമില്ല, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട് പോന്നു. ഒരു ഉമ്മ തരുവോന്നോ? നോ. ഷാഹിറിന്റെ വൈഫിന്റെ അടുത്ത് ചോദിക്കും ഷാഹിറെ. Sheikh Mustafa hi, hello. Police hi, police എന്താണ്? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്താണ് ഹസ് എന്നാ എന്നാണ് ഹസ് വരുന്നു? ഹസിന് ഇവിടെ വരാൻ പറ്റില്ല, ഹസിന് ഇവിടെ ബാനാണ് ദുബായിൽ. അപ്പം പിന്നെ വേറെന്താണ് വിശേഷം? സലീം ഹായ്. കബീർ യെസ്. കരളെന്നോ? യെസ് പറയും. എന്താണ് നമ്മളിതിങ്ങനെ സ്റ്റക്കായി കിടക്കാണ്. ഞങ്ങക്ക് എല്ലാം മോളെ ഉറക്കില്ലേ യൂനിസ്ക? ഞാൻ പറഞ്ഞില്ലേ എൻ്റെത് ക്രീമിൻ്റെ ബിസിനസ് ഞാനിങ്ങനെ ഓർഡർ നോക്കിക്കൊണ്ടിരുന്നിട്ട് തലവേദന എടുത്തിട്ടാണ് ശരിക്കും ലൈവിൽ വരുന്നത്. ഞാൻ പൊതുവെ ലൈവിൽ വരത്തില്ല, വളരെ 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 കുറവാണ്. സുഖാണോ പെങ്ങളൂട്ടി? അൽഹംദുലില്ലാ. ഷംസീർക്ക അടിപൊളിയായിട്ട് പോന്നു. How are you Jaseem? പോലീസായിട്ടാണോ car business? No never. ഞാൻ എൻ്റെ ഓൺ ബിസിനസ്സാണ്. പോലീസ് പോലീസിൻ്റെ ചെയ്യുന്നു, ഞാൻ എൻ്റെത് ചെയ്യുന്നു. ഞാനും പോലീസും തമ്മിലല്ല. ഓക്കെ, വേറെന്താണ് വിശേഷം? ക്രീം എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്? ഷാനി, ക്രീം ഓർഡർ ചെയ്യേണ്ടത് വാട്സപ്പിലാണ്. വാട്സപ്പിൽ നിങ്ങൾ അഡ്രസ്സ് അയക്കുക. എനി കൺട്രീസ്, ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും നിങ്ങൾക്ക് ഹൈന അമ്മാൽ ക്രീം ഓർഡർ ചെയ്യാം. ജസ്റ്റ് നിങ്ങൾ അഡ്രസ്സ് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സുഖാണോ? ഓ അൽഹംദുലില്ലാ. പെങ്ങളൂട്ടി എന്നെ അക്സെപ്റ്റ് ചെയ്യുമോന്നോ? മീൻസ് എന്ത് അക്സെപ്റ്റ്? ഗസ്റ്റ് ഞാൻ പൊതുവെ എടുക്കാറില്ല, ഗെയിമും കളിക്കാറില്ല, പിന്നെ എനിക്കറിയില്ല. തടി കുറഞ്ഞോ? തടി കുറഞ്ഞോന്നോ കൂടിയോന്നോ? കുറച്ചുകൂടെയെന്നോ? തടി കുറഞ്ഞു എന്നാണോ? നമ്പർ നമ്പർ ഒന്നാമത് ടിക്ടോക്കിൽ നമ്പർ ഇടാൻ പറ്റില്ല, ചൊറയാണ് എൻ്റെ. രണ്ട് ടിക് മൂന്ന് ടിക്ടോക്ക് ഇപ്പോൾ ഓൾറെഡി പോയി, നാലാമത്തെ ടിക്ടോക്കാണ്. മില്യൺസ് റീച്ചുള്ള മില്യൺസ് ഫോളോവേഴ്സ് ഉള്ള ടിക്ടോക്ക് എൻ്റെ പോയതാണ്. നമ്പർ നമുക്ക് ഇടുമ്പം എപ്പോഴും പേഴ്സണൽ ഇൻഫർമേഷൻ ചെയ്യുമ്പോൾ വയലേഷൻ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ എനിക്ക് എൻ്റെ മൂന്ന് ടിക്ടോക്ക് നല്ല നൈസായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നമ്പർ ഇടില്ല. നമ്പർ ക്രീമിൻ്റെ ഞാൻ മെയിനായിട്ട് ടിക്ടോക്ക് യൂസ് ചെയ്യുന്ന ബിസിനസ് പർപ്പസ് ആണ്, അല്ലാണ്ട് എനിക്ക് ടിക്ടോക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ക്രീമിൻ്റെ നമ്പർ ഇടും, അപ്പം നമ്പർ ഇടുമ്പം പേഴ്സണൽ ഇൻഫർമേഷൻ വയലേഷൻ വരും. കാരണം നല്ല റീച്ചുള്ള അക്കൗണ്ട് അവർ പെട്ടെന്ന് സ്കാൻ ചെയ്യും, അങ്ങനെ അത് അവർ ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് ഇനി മുതൽ നമ്പർ ക്രീമിൻ്റെ നമ്പർ നിങ്ങൾ വാട്സപ്പ് സോറി ഇൻസ്റ്റഗ്രാമിൻ്റെ ബയോയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ട്. അപ്പം സുവൈബത്തുൽ അസ്ലമിയ എന്ന് അടിച്ചാൽ എസ് യു വി എ അടിക്കുമ്പോഴേക്ക് എൻ്റെ പ്രൊഫൈൽ കയറി വരും. അപ്പോൾ അതിൻ്റെ ബയോയിൽ ക്രീമിൻ്റെ ഓർഡർ ചെയ്യണ നമ്പർ ഉണ്ട്. അപ്പോൾ അത് ത്രൂ നിങ്ങൾ ഓർഡർ ചെയ്യാം. കാരണം എനിക്ക് നമ്പർ ഇതിൽ പറയാൻ പറ്റില്ല, വേണമെങ്കിൽ ഇവിടെ എഴുതിയിടാം. അപ്പം അത് നോട്ട് ചെയ്താൽ മതി, അത് ത്രൂ ഓർഡർ ചെയ്യാം കേട്ടോ. ഞാൻ പിൻ ചെയ്തിടാം. ഇതിൽ ത്രൂ ആണ് ക്രീം ഓർഡർ ചെയ്യേണ്ട. ഓൾ കൺട്രീസിൽ അവൈലബിൾ ആണ്. വൺ വീക്ക് കൊണ്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ട് ആയിരിക്കും. നിങ്ങൾ ഫേസിലുണ്ടാവുന്ന pimples, black marks, black heads കാര്യങ്ങളൊക്കെ പോയിട്ട് ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും. ഞാൻ ജസ്റ്റ് റേറ്റ് പറഞ്ഞാൽ ഇന്ത്യയിൽ വരുന്ന മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്, ഖത്തറിൽ വരുന്നത് നൂറ്റി എഴുപത്തി ആറ് റിയാലാണ്, ദുബായിൽ വരുന്നത് വൺ സെവൻറ്റി സിക്സ് ദിർഹംസ് ആണ്, കുവൈത്തിൽ വരുന്നത് പതിമൂന്ന് കെ ഡി ആണ്, ബഹ്റൈനിൽ വരുന്നത് പതിനാറ് ബി ഡി ആണ്, ഒമാനിൽ വരുന്നത് പതിനാറ് റിയാലാണ്, സൗദിയിൽ വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് റിയാലാണ്. പിന്നെ ഈ foreign countries U K, U S, Ireland, Israel ഇതുപോലത്തെ കൺട്രീസിൽ പത്തൊൻപത് അഞ്ഞൂറ് വരും. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ ഓർഡർ ചെയ്യാം. പിന്നെ ദുബായിൽ വരുന്നത് ഷാഹിദ് ക്രീമിൻ്റെ പ്രൈസ് വരുന്നത് വൺ സെവൻറ്റി സിക്സ് ആണ്. വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. ഇത് വാട്സപ്പ് നമ്പറാണ്. ഇനിയിപ്പം യു എ അല്ലാത്ത ഔട്ട് ഓഫ് കൺട്രീസിലുള്ളവർ plus nine seven one code use ചെയ്യാം കേട്ടോ. ഇസ്രായേലിൽ പോകുന്നുണ്ട് നമ്മൾ ക്രീം. എവിടൊക്കെ മലയാളീസ് ഉണ്ട് അവിടെയൊക്കെ നമ്മളെ ക്രീം ഉണ്ടാവും, എല്ലാ കൺട്രീസിലും ഉണ്ട്. ഷാഹിദ് hi hi hi. തള്ളി തള്ളി മറിക്കും, തള്ളി തള്ളി മറിക്കേണ്ട ആവശ്യമില്ല ബ്രോ. ബ്രോന് പറ്റുവാണെങ്കിൽ ഒന്ന് ഫ്രീ ആകുമ്പോൾ ഈ കൊറിയർ ഓഫീസിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ട് ഏറ്റവും ടോപ്പിൽ പോകുന്ന വൈറ്റനിങ് ക്രീം ഏതാണെന്നൊന്ന് ജസ്റ്റ് ചോദിക്കുന്നത് നല്ലതായിരിക്കും. അബുദാബിയിൽ വൺ സെവൻറ്റി സിക്സ് ആണ് വരുന്നത് വിത്ത് ടാക്സ് അടക്കം. അപ്പം അങ്ങനെ ചോദിച്ചാൽ ലൈക്ക് നിങ്ങൾ ഡൗട്ട് ക്ലിയർ ആവുമല്ലോ. ഖത്തറിൽ എത്രയാണ് പ്രൈസ്? ഖത്തറിൽ വരുന്നത് നൂറ്റി എഴുപത്തി ആറാണ്. ലോകത്തില്ലാത്ത വില. ഓഫ് കോഴ്സ് നല്ല പ്രൈസ് ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് നമ്മളെ ക്രീം നല്ല പ്രൈസ് ഉണ്ട്, അത്രയും നല്ല ക്വാളിറ്റിയാണ്, നല്ല റിസൾട്ടാണ്. ഞാനൊക്കെ കറുത്ത് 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 നല്ല കരിമാടി കുട്ടിയായിരുന്നു, നല്ല ബ്ലാക്ക് ആയിരുന്നു. ജെൻസിന് യൂസ് ചെയ്യാം, ഓഫ് കോഴ്സ് ലേഡീസും ജെൻസിനും ക്രീം യൂസ് ചെയ്യാൻ പറ്റും. ക്രീം ഹൺഡ്രഡിന് തരുമോ? ഹൺഡ്രഡിന് പോയിട്ട് നൂറ്റി അറുപത്തഞ്ച് ദിർഹംസിന് നമ്മൾ സെയിലാക്കില്ല. കാരണം നമുക്ക് അത്രയും കസ്റ്റമേഴ്സ് ഉണ്ട്, അത്രയും റിസൾട്ടാണ്, നോ സൈഡ് എഫക്റ്റ് ആണ്. ലുക്കായാലും നമ്മളല്ലെങ്കിൽ പണ്ട് ലുക്കല്ലേ ജലീൽക്ക തമാശ കേട്ടോ. പിന്നെ അരേ ബ്ലൂ യെസ് പറയ്, എന്താണ് എന്താണ് വിശേഷം? ബഹ്റൈനിൽ വരുന്നുണ്ടോ? ബഹ്റൈനിൽ ഇല്ല, വരുന്നില്ല.
I am also Bahrain. ആഹാ, ബഹ്റൈനിലെവിടെ? ഞാൻ ബഹ്റൈനിലുണ്ടായിരുന്നു മുമ്പ്. സുഖമല്ലേ? അടിപൊളിയായിട്ട് പോന്നു. ആ Ramana, hi baby, hi hi hi. നിന്റെ ഡയമണ്ട് റിംഗ് ആണോ? യെസ്, ഡയമണ്ട് റിംഗ് ആണ്. ഇഷ്ടായോ? തിളങ്ങുന്നുണ്ടോ? ഇതെന്റെ ഫേവറേറ്റ് ആണ്. ബഹ്റൈൻ ഹിദ്യ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, മനാമ. പിന്നെ വേറെന്താ വിശേഷം? എത്രയായി കാണും ബഹ്റൈനിൽ? എനിക്കൊന്നൊരു ഫോർ ഫൈവ് ഇയേഴ്സ് ബാക്ക് ബഹ്റൈനിലുണ്ടായിരുന്നു. ആ, ഫോർ ഇയേഴ്സ് ബാക്കാന്ന് തോന്നുന്നു. ഗൾഫ് എയർ പൈലറ്റ്സ് ആണ് ഞാൻ. നസീർ, ആഹാ അടിപൊളി. ക്രീം നല്ല റിസൾട്ടാണ്, thank you. Cream വാട്സപ്പിലാണ് കേട്ടോ ഓർഡർ ചെയ്യണ്ടേ. റിങ് എത്ര ആയി നിന്നോ? റിങ് അങ്ങനെ ചെയ്യിക്കരുത്. എന്താണ് സ് വിശേഷം സുബ്ലു? I am pregnant. ആര് പ്രഗ്നന്റ് എന്നാണ്? ഗസ്റ്റ് എടുക്കുന്നില്ലേ? ഞാൻ പൊതുവെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലൈവിൽ വരുത്ത വളരെ കുറവാണ്. ഒന്നാമത് ബിസിനസ് തിരക്കാണ്. ഗസ്റ്റ് എടുത്തിട്ടൊന്നും ഞാൻ ഇരിക്കലില്ല ലൈവിൽ. എന്റെത് ക്രീമിന്റെ പ്രൊമോഷനായിട്ട് വരും, അത്രേ തന്നെ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ലൈവിൽ ഇരിക്കലുമില്ല, ഗെയിം കളിക്കലൊന്നുമില്ല. അതിനൊന്നും സമയമില്ല ബ്രോ. സുഖാണോ? അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട് പോന്നു, റാഹത്ത് തന്നെ. ഇനി ഇടക്കൊക്കെ വരണം. ഇടക്കൊക്കെ വരു വരണം എന്ന് വെച്ചാൽ സമയമില്ല. ഒന്നാമത് കാറിന്റെ പരിപാടി ഉണ്ട്, ക്രീമിന്റെ ബിസിനസ് ഉണ്ട്, പ്രൊമോഷൻസ്, ഇനാഗ്രേഷൻസ്, ഫുൾ തിരക്കന്നെ. സമയം കിട്ടുമ്പം ഞാൻ വരാം. ഇനി അല്ലാണ്ട് ഞാൻ ലൈവിൽ ഗെയിമൊന്നും കളിക്കില്ല. ലൈക്ക് നമുക്ക് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ പൈസ ഉണ്ടാക്കും, അത്ര തന്നെ. ഗെയിം കളിച്ചിട്ട് പൈസ ഉണ്ടാക്കില്ല. ഗെയിം കളിച്ചാൽ കുറച്ചുകൂടെ പൈസ കിട്ടും, ഓഫ് കോഴ്സ് കിട്ടും, I know. പക്ഷെ എനിക്ക് വേണ്ട. സുബ്ലു എന്താണ് വിശേഷം? ഓൺ വോയിസ് പൊളിച്ചു. Thank you, thank you so much. Hi bro, സുഖാണോ? ഹബി ആ സുഖം അൽഹംദുലില്ലാ. നമുക്ക് എപ്പോഴും വാട്സപ്പിൽ എപ്പോഴും വാട്സപ്പിൽ ഉണ്ടായിരിക്കണം. ഞാൻ ഈ ഓർഡേഴ്സ് നമ്മൾ എക്സൽ ചെയ്യുന്ന സ്റ്റാഫിനിട്ട് എടുക്കും. ഇപ്പം മറ്റുള്ള കൺട്രീസിലാണെങ്കിലും എല്ലാ കൺട്രീസിലും സ്റ്റാഫുണ്ട്. പക്ഷേ യു എയിലത്തെ വാട്സപ്പ് ഓർഡേഴ്സ് ഞാനാണ് അവർക്ക് ഇട്ട് കൊടുക്കുക സ്റ്റാഫിന്. അപ്പോൾ ഒന്നാമത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഫോണിൽ നോക്കിയിരുന്ന് കണ്ണ് ഉള്ളിൽ പോയിട്ടുണ്ട്, കുറച്ച് പോയിട്ടുണ്ടല്ലേ. ശ്രദ്ധിക്കണം അല്ലേ? ശ്രദ്ധിക്കണം ബനെ, ശ്രദ്ധിക്കണം. സുഖാണോ? അൽഹംദുലില്ലാ, നല്ലന്നെ. ജാഫിക്കാനെ കുറിച്ചൊന്നും പറയുന്നില്ല. ഇത് ജാഫിക്കാനെ കുറിച്ച് ഇങ്ങനെ ഇടക്കിടക്ക് പറയണോ? പിന്നെ നമ്മുടെ ഷോപ്പിൽ പ്രൊമോഷൻ ചെയ്യോ?
നമ്മുടെ ഷോപ്പിന്റെ പ്രൊമോഷൻ ഞാൻ ചെയ്യുന്നുണ്ട്, അത് പെയ്ഡാണ്. അപ്പോൾ അത് വാട്സപ്പ് അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു ഇൻഷാ. ബൈ സുബ്ലു, പോവാണോ? എന്താണ് കഴിച്ചത്? ലെക്സസ് ഉണ്ടോ? ലെക്സസ് ഉണ്ട്. ലെക്സസ് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാ വണ്ടികളും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഏതാണ് വണ്ടി വേണ്ടതെന്ന് വെച്ചാൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പ്രീമിയം ആണെങ്കിൽ പ്രീമിയം ഉണ്ട്, നോർമൽ ആണെങ്കിൽ നോർമൽ വണ്ടികളും ഉണ്ട്. ന്യൂ ബിസിനസ് എങ്ങനെ? ന്യൂ ബിസിനസ് അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്, സക്സസ് ആണ്. അനിയത്തിമാരുണ്ടോ? ഇല്ല, എനിക്ക് ഞാൻ പെൺകുട്ടിയായിട്ട് ഞാനൊരു മോളാണ്. പിന്നെ എനിക്ക് രണ്ട് ബ്രദേഴ്സാണ്. ഒരാൾ കസ്റ്റംസ് ഓഫീസറാണ് കൊച്ചിയിൽ, ഇക്കാക്ക ഇവിടെ അജ്മാനിൽ മൊബൈൽ ഷോപ്പാണ്. ആ ഇന്നൊരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെത്. അയിൻ ഒരു മിനിറ്റ്, ആൻ ആഡ് എൻ്റെ ഡിജിറ്റലിൻ്റെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങനെ ആ പ്രൊമോഷൻ കഴിഞ്ഞിട്ട് വന്നിട്ട് ചായ കുടിച്ചില്ല. നിങ്ങൾ ഷോപ്പാണോ? Okay okay. എനിക്കൊരു കാള വണ്ടി വേണം സുബ്ലു. കാള വണ്ടി ഞങ്ങളെ കയ്യിലില്ല bro. Okay, K four Khaleel Sublu, S Khaleel, പറയൂ എന്താണ് വിശേഷം? റേഞ്ച് റോവർ ഉണ്ടോ? ഏത് മോഡലാണ് വേണ്ടത്? നിങ്ങൾ ഏതാ മോഡൽ, എത്ര ബഡ്ജറ്റിൻ്റെതാണ് വേണ്ടത്, ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അയച്ചു തരാം കേട്ടോ. ഇപ്പം നിലവിൽ നമ്മളടുത്തുള്ളത് ഏതാണ്? എല്ലാ വണ്ടികളും ഉണ്ട് ഓൾമോസ്റ്റ്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട്. ഫിലിം കാണാൻ വരുന്നു? ഞാൻ പൊതുവെ ഫിലിം കാണൽ വളരെ കുറവാണ്. സുഖാണോ? അൽഹംദുലില്ലാ, സുഖമായിട്ട് പോന്നു. അടിപൊളി തന്നെ, അടിപൊളിയായിട്ട് പോന്നു. അബുദാബിയിൽ വന്നില്ലേ? സ്വദേശിയിൽ വന്നില്ലല്ലോ. ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അബുദാബിയിൽ വന്നപ്പം സ്വദേശി റെസ്റ്റോറൻറ്റിൽ പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ബഷീർക്ക. പക്ഷേ അന്ന് എന്തായിരുന്നു, ഞങ്ങൾ ഡെസേർട്ട് സഫാരീൻ്റെ പ്രൊമോഷനായിരുന്നു വന്നത്. അത് കഴിയുമ്പോഴേക്കും അത്യാവശ്യം ലേറ്റായി. പിന്നെ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. ആ പിന്നെ ഇവരിത് ആദി ഡോട്ട് കോമിൻ്റെ ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു, ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷെറിൻ്റെ ഒക്കെ. ഇൻഷാ അല്ലാ ഇനി വരുമ്പോൾ നിങ്ങളുടെ അബുദാബിയിലുള്ള സ്വദേശി റെസ്റ്റോറൻറ്റ് ഞാൻ എന്തായാലും വിസിറ്റ് ചെയ്യും. സുബ്ലു, ഫഹദിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക്. ഫഹദ് പൊളിയാണ്, വേറെ ലെവലാള്. പോരെ, ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ, ലൈക്ക് അടിപൊളിയാണ് ഫഹദിന്. എന്താണ് കുഴപ്പം, നല്ലതല്ലേ? പിന്നെ വേറെ എന്താണ് വിശേഷം സുബ്ലു മുത്തേ? I am your big fan, thank you. ആ നെറ്റ് ഇടക്ക് എഫ് ജെ ക്രൂസർ ഉണ്ട്, എഫ് ജെ ക്രൂസർ ഉണ്ട്. ബ്രോന് ഏതാ മോഡൽ എന്ന് പറയട്ടോ.
ഖത്തറിൽ വരുന്നുണ്ട്. ഖത്തറിൽ ഒരു ഇനാഗ്രേഷന് വേണ്ടി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഇൻഷാല്ല വരും, തീരുമാനിച്ചിട്ടില്ല. സഫീറിനെ അറിയോ? ഏത് നാണാവുന്നുണ്ടോ? നാണമൊന്നുമില്ല. എന്താണ് ബ്രോ? എന്തല്ല, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട് പോന്നു. ഏ, ഷൗക്കത്ത് ഹായ്. എല്ലാ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്നത്, അപ്പം എനിക്ക് ആ സ്ലാങ് കയറി വരും. Miss you Aneesh Babu. ആഹാ, പിന്നെ വേറെ എന്തൊക്കെയാണ്? Good morning, good morning.